നമസ്കാരം. നമ്മൾ നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് ആ രാജ്യത്തെ നിയമങ്ങളെയും അവിടുത്തെ വിശ്വാസങ്ങളെയും അവിടെയുള്ള ആൾക്കാരെയും ഒക്കെ തന്നെ ബഹുമാനിച്ച് അവിടെയുള്ള നിയമങ്ങളൊക്കെ അനുസരിച്ച് അച്ചടക്കത്തോടു കൂടി വേണം കഴിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യവും ഫണ്ടമെന്റൽ റൈറ്റ്സും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ആ സ്വാതന്ത്ര്യം മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മൾ എടുക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒത്തിരി ഫണ്ടമെന്റൽ റൈറ്റ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള റിലീജിയൻ ഫോളോ ചെയ്യാനും നമ്മുടെ ഐഡിയോളജിയിൽ വിശ്വസിക്കാനും നമ്മുടെ റിലീജിയൻ പ്രചരിപ്പിക്കാനും പബ്ലിക്കായിട്ട് നിന്ന് വേണമെങ്കിൽ വളരെ പീസ്ഫുൾ ആയിട്ട് നമ്മുടെ മതം പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു അവസരവും ഒരു സ്വാതന്ത്ര്യവും നമുക്കിവിടെയുണ്ട്. നമുക്കിവിടെ ഓൾമോസ്റ്റ് എല്ലാ സ്വാതന്ത്ര്യവും ഉള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നിയമത്തെ അനുസരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും പൗരന്മാർക്ക് ഒരുപാട് സ്വാതന്ത്ര്യം പ്രൊവൈഡ് ചെയ്യുന്നൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇവിടെ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ഈ സ്വാതന്ത്ര്യം ആ രാജ്യത്ത് എടുക്കാൻ പാടുണ്ടോ? ഇല്ല. ആ രാജ്യത്ത് ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള മതം ഉണ്ടായിരിക്കാം, മതവിശ്വാസങ്ങളുണ്ടായിരിക്കാം, അവിടുത്തെ ജനങ്ങൾക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ടായിരിക്കാം. അപ്പൊ നമ്മളെപ്പോഴും അവിടേക്ക് ചെന്നവരാണ്. അപ്പൊ ചെന്നവരായതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിന്റെ വില കുറച്ച് കാണിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമൊന്നും നമ്മൾ ആ രാജ്യത്ത് എടുക്കാൻ വേണ്ടി പാടില്ല. അപ്പൊ ഈ ലോകത്തിന്റെ ഏത് കോണിൽ നോക്കിയാലും ഇന്ത്യക്കാരെ കാണാൻ സാധിക്കും, മലയാളികളെ കാണാൻ സാധിക്കും എന്നാണ് പറയാറ്. അത് വെറും പറച്ചിൽ മാത്രമല്ല, അതൊരു സത്യമാണ്. പ്രത്യേകിച്ച് അറേബ്യൻ കൺട്രീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം മലയാളികളെയും ഇന്ത്യക്കാരെയും കാണാം. ഒരുപാട് മലയാളികൾ അവിടെ പോയി ജോലി ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോ മറ്റ് രാജ്യത്ത് പോകുന്ന ഇന്ത്യക്കാരുടെ ആ ഒരു സ്വഭാവം മാറുന്നുണ്ട്. പണ്ട് ഇന്ത്യക്കാർ വളരെയധികം അച്ചടക്കത്തോടു കൂടിയും ആ രാജ്യത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ചൊക്കെ ആയിരുന്നു അവിടെ ജോലി ചെയ്യുകയും അവിടെ താമസിക്കുകയും ഒക്കെ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോ ആ രാജ്യത്ത് ചെന്ന് ആ രാജ്യത്തുള്ള നിയമങ്ങളെ വെല്ലുവിളിക്കുകയും അവരുടെ വിശ്വാസങ്ങളെയൊക്കെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലാണ് ഇന്ത്യക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊരു ഉദാഹരണം ഞാനൊരു ന്യൂസ് റിപ്പോർട്ടായിട്ട് കേൾപ്പിച്ചു തരാം.
ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡ് തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ജയ് ശ്രീരാം മുദ്രാവാക്യമുയർത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനം ചൂണ്ടിക്കാണിച്ചാണ് പരാതി. ജനുവരി പതിനെട്ടിന് നടന്ന തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിലായിരുന്നു ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്.
ജനുവരി പതിനെട്ടിനായിരുന്നു ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടന്നിരുന്നു. വിജയിച്ച സ്ഥാനാർത്ഥികളെ തോളിലേറ്റി കോമ്പൗണ്ടിന് പുറത്ത് പ്രകടനവും നടന്നിരുന്നു. ഇതിനിടയിലാണ് ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകി. ഇത്തരം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾക്കും ഇന്ത്യൻ സമൂഹത്തിനും അസ്വസ്ഥതയുണ്ടാക്കുന്നതാണെന്നും പരാതിയിൽ പറയുന്നു. അതേസമയം പരാതി മെയിൽ കിട്ടിയതുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ മതപരമായ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുതെന്ന് ഇലക്ഷന് മുമ്പുള്ള വാർത്താസമ്മേളനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തിയാകാനുണ്ട്. അതുകൊണ്ട് തന്നെ ചട്ടലംഘനം
എങ്ങനുണ്ട്?
ഈ അറേബ്യൻ രാജ്യങ്ങളോടൊക്കെ തന്നെ ഇന്ത്യക്ക് വളരെയധികം ബഹുമാനമുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമി ഈ രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്ത് നിന്ന് അറേബ്യൻ രാജ്യത്തേക്കൊക്കെ പോയി ജോലി ചെയ്തവര് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർക്ക് ജോലി കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ അറേബ്യൻ കൺട്രീസ് ഒക്കെ തന്നെ. അപ്പൊ അവരോട് നമുക്ക് സ്നേഹവും കടപ്പാടും ഒക്കെ ഒരുപാടുണ്ട്. ഇപ്പോഴാണെങ്കിലും ധാരാളം കോടിക്കണക്കിന് ഇന്ത്യക്കാരാണ് അവിടെയൊക്കെ പോയി ജോലി ചെയ്യുന്നത്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തില് ഈ രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന രീതിയല്ലേ? അപമാനിക്കുന്നതിന് തുല്യമല്ലേ? നമ്മുടെ രാജ്യത്തിന്റെ വില കുറച്ച് കാണിക്കുന്നത് പോലെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ ഈ രീതിയിൽ ലോ സ്റ്റാൻഡേർഡിലാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് മറ്റുള്ളവരെയും കൂടി കാണിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയല്ലേ ഇവർ ഈ കാണിച്ചത്? നമ്മുടെ വിശ്വാസവും നമ്മുടെ ഐഡിയോളജിയും ഒക്കെ എന്തുമായിക്കോട്ടെ, പക്ഷെ അത് മറ്റൊരു രാജ്യത്ത് നിന്ന് ഈ രീതിയിൽ വിളിച്ചു കൂവിയിട്ടായിരിക്കരുത് തെളിയിക്കേണ്ടത്. നമ്മുടെ പെരുമാറ്റം, നമ്മുടെ അച്ചടക്കം, നമ്മൾ നിയമത്തെ ബഹുമാനിക്കുന്നത്, ഇതൊക്കെ വേണം കാണിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് നമ്മുടെ അച്ചടക്കത്തെ കാണിക്കുന്ന ഒരു സംഭവം. നമ്മുടെ രാജ്യത്ത് നമുക്ക് എന്തും ചെയ്യാം. നമ്മുടെ രാജ്യത്ത് എവിടെ വേണമെങ്കിലും നിന്ന് ജയ് ശ്രീരാം വിളിക്കാം. പിന്നെ പള്ളിയുടെയൊക്കെ അടുത്ത് പോയി വിളിക്കാൻ പാടില്ല. എന്നാലും നമ്മുടെ വിശ്വാസങ്ങൾ നമുക്ക് സ്വതന്ത്രമായിട്ട് ഫോളോ ചെയ്യാം. ഈ ജയ് ശ്രീരാം വിളിച്ച് മുദ്രാവാക്യം മുഴക്കിയവര് അവർക്ക് ശ്രീരാമനോട് ഭക്തിയും ബഹുമാനവും ഉള്ളത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റുള്ളവരെ ചൊടിപ്പിക്കണം, മറ്റുള്ള ആൾക്കാരെ ചൊടിപ്പിക്കണം, ഞങ്ങൾ എന്തോ വലിയ സംഭവമാണ്, ഞങ്ങൾ എന്തോ വലിയ മികച്ചവരാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ മനഃപൂർവ്വം പ്രവർത്തിച്ചത്. അങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ട് എന്തായി? നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെയും കൂടിയാണ് അവർ നാണം കെടുത്തുന്നത്. ശരിക്കും ഈ രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതോടുകൂടി ഹിന്ദുയിസത്തെ തന്നെ അല്ലെങ്കിൽ ഹിന്ദുയിസത്തിന്റെ മഹത്വത്തെ തന്നെയാണ് ഇവര് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവര് നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് യാതൊരു രീതിയിലും അങ്ങനെ ഒരു പ്രവൃത്തി അവിടെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവർക്കറിയാം അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. പക്ഷേ ഈ രീതിയിൽ വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ അറേബ്യൻ കൺട്രീസ് മാത്രമല്ല, യു കെയിലൊക്കെ പോകുന്ന മലയാളികളായിക്കോട്ടെ ഇന്ത്യക്കാരായിക്കോട്ടെ ഇതുപോലെയുള്ള പ്രവർത്തികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു നാൾ മുമ്പ് ഒരു വാർത്ത ഉണ്ടായിരുന്നു, നമ്മുടെ ദീപാവലി സമയത്ത്. ദീപാവലി സമയത്ത് യു കെയിൽ അവര് ദീപാവലി ആഘോഷിച്ചതാണ് ഇന്ത്യക്കാര്. ദീപാവലി ആഘോഷിച്ച് ആ തെരുവിലെല്ലാം മൊത്തം ചപ്പും ചവറും വാരിയിട്ട് ആകെ വൃത്തികേടാക്കിയിട്ട് അവര് പോയി. ഒരു രാജ്യത്ത് നിന്ന് നമ്മൾ പെരുമാറേണ്ട രീതിയാണ് ഇതാണോ? ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അപ്പൊ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതോടുകൂടി നമ്മുടെ രാജ്യത്തെയാണ് അവർ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ സംസ്കാരത്തെ, നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യത്തെ എല്ലാം അപമാനിച്ച് നമ്മുടെ നാടിനെയും അവർ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വിചാരിക്കുന്നത് എന്തോ വലിയ സംഭവമാണ്, എന്തോ വലിയ കാര്യമാണെന്ന്. ഇപ്പൊ ഒമാനിലൊക്കെ പോയി ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാം, അവർ അവർക്കൊരു ഒറ്റ ഒരു വാക്ക് മതി, അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഒരു എഗ്രിമെന്റ് എഴുതിയാൽ മതി, ഇനി ഇന്ത്യക്കാർ ഇങ്ങോട്ട് വരണ്ട, ഇന്ത്യക്കാരെയും കൊണ്ട് ഇവിടെ ശല്യമാണ് എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ പോയി ജോലി ചെയ്യുന്ന, ജീവിതമാർഗം തേടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ജീവിതമാർഗം ആ രാജ്യത്തു നിന്നാണ്.
നമ്മുടെ നാട്ടിൽ എല്ലാവരെയും തീറ്റിപ്പോറ്റാനുള്ള ഇതില്ല, കഴിവ് ഇപ്പോഴും ഇല്ല നമ്മുടെ നാടിന്. എല്ലാവർക്കും ജോലി ചെയ് ജോലി കൊടുക്കാനുള്ള കഴിവ് നമുക്കില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ജോലി ഇല്ലാത്തവരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർക്ക് ജോലി തരുന്ന രാജ്യത്തുകൂടി പോയി ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നത് വഴി നമ്മുടെ രാജ്യത്തെ തകർക്കുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഇപ്പൊ പരാതി കൊടുത്തവരാണ് എന്തോ വലിയ തെറ്റുകാരെന്നുള്ള രീതിയിലായിരിക്കും അവർ പെരുമാറാൻ പോകുന്നത്. അപ്പം എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു ബഹുമാനം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇന്ത്യയിൽ നിന്നാണ് വന്നത് എന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനമാണ്. ആ അഭിമാനം നഷ്ടപ്പെടുത്താതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രവൃത്തിയിൽ നിന്നൊക്കെ നമ്മുടെ ആൾക്കാർ വിട്ടു നിൽക്കണം. നമുക്ക് വീട്ടിൽ പോയി പ്രാർത്ഥിക്കാം. ആ രാജ്യത്താണെങ്കിലും നമുക്ക് വീട്ടിൽ പോയി നമുക്ക് പ്രൈവറ്റ് ആയിട്ട് നമ്മുടെ ഐഡിയോളജി വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെ ആരും കെട്ടിയിട്ടേക്കുമല്ല. നമുക്ക് വീട്ടിൽ പോയി പ്രാർത്ഥിക്കാം, പൂജിക്കാം, മുദ്രാവാക്യം വിളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ മറ്റുള്ളവരെ എന്തിനാണ് ഇങ്ങനെ ചൊടിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്നത്? അവിടെ കൂടുതലായിട്ടും താമസിക്കുന്നത് മുസ്ലിം മതവിശ്വാസികളാണെന്ന് നമുക്കറിയാം. പക്ഷേ അവിടെ പോയി ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് വഴി നമ്മുടെ നാടിനെ നാണം കെടുത്തുകയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇതിനൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതിപ്പോൾ ആര് ചെയ്തു കഴിഞ്ഞാലും ഇതൊന്നും അഭിനന്ദിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കൈയടിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. അവർക്ക് അവിടെ ജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ പ്രൈവറ്റായിട്ട് പോയി ആഘോഷിക്കാമായിരുന്നു. അവർക്ക് പ്രാർത്ഥിക്കുകയോ പൂജിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ പബ്ലിക്കായിട്ട് ഇങ്ങനെ വിളിച്ചു കൂവാനുള്ള സ്ഥലമല്ലത്. നമ്മുടെ രാജ്യത്താണെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയും അതിനെ ഒന്ന് ന്യായീകരിക്കാമായിരുന്നു. പക്ഷെ ഇത് വേറൊരു രാജ്യത്താണ്. ഇതൊരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തികളാണ് ഇപ്പൊ ഇന്ത്യക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പാരമ്പര്യത്തെയും ഒക്കെ അപമാനിച്ച് അതിനെയൊക്കെ തരം താഴ്ത്തി നാണം കെടുത്തി ഈ രീതിയിലുള്ള വൃത്തികെട്ട പരിപാടിയാണ് പല ആൾക്കാരും പല രാജ്യത്തും ചെന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊട്ടും നമുക്ക് യോജിക്കാൻ പറ്റുന്നതല്ല, ഇതിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് യഥാർത്ഥ വില്ലന്മാരെന്ന് മനസ്സിലാക്കുക.